ആമേ ക്രിസ്തു യേശുവിൽ കണ്ട ആ ഭാവം എന്താണ്? തന്നെ ഇത്രമാത്രം സ്വാധീനിച്ച ആ ഭാവം എന്താണ്? സ്തോത്രം. ഇവിടെ ക്രിസ്തുവിന്റെ ഭാവം എന്ന് പറയുമ്പോൾ ആമേ ക്രിസ്തുവിന്റെ മനസ്സ്. ഹല്ലേലൂയ. ആമേ ഇന്ന് രാത്രിയിൽ ആമേ നമ്മുടെ മനസ്സുകൾ ഒന്ന് പരിശോധിച്ചാൽ ഹല്ലേലൂയ ഈ വ്യക്തിയാണോ ഇത് എന്ന് തോന്നക്കത്ത രീതിയിൽ നമ്മുടെ മനസ്സിനകത്ത് ഒത്തിരി ആമേ നിഗൂഢ രഹസ്യങ്ങൾ ആമേ സ്തോത്രം ആമേ ഉൾക്കൊണ്ടിരിക്കുകയാ. അത് പലതും വെളിപ്പെടുത്തുവാൻ നാം ആഗ്രഹിക്കുന്നില്ല. പലതും വെളിപ്പെടുത്തിയാൽ അതെല്ലാം നമ്മുടെ ഇമേജിനെ ബാധിക്കുന്ന തലത്തിലുള്ളതാ. എന്നിട്ടും നാം അതെല്ലാം അടക്കി വെച്ച് ആമേ അതൊന്നും പുറത്ത് കളയുവാൻ ആഗ്രഹിക്കാതെ അതെല്ലാം ഒതുക്കി ഒതുക്കി വെച്ച് നാം ഹല്ലേലൂയ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാ. ഒരു കാര്യം മനസ്സിലാക്കണം, ആമേ സോദര, നമ്മുടെ മുഖംമൂടികളെല്ലാം വലിച്ചെറിയപ്പെടുന്ന ഒരു നിമിഷമുണ്ട്. ആമേ അന്ന് നമ്മുടെ തല കുനിഞ്ഞിരിക്കാതെ ആമേ കർത്താവിന്റെ നാളിൽ നമ്മുടെ കര ആമേ സോദര നമ്മുടെ തല നിവർന്നിരിക്കുവാൻ ഇടയാകട്ടെ പ്രിയരെ. ഹല്ലേലൂയ. ആമേ ഇവിടെ കർത്താവിന്റെ ദാസൻ ഫിലിപ്പിയ സഭയോട് പറയുകയാ, ആമേ നിങ്ങൾക്കൊരു നിലനിൽപ്പ് ആവശ്യമാണെങ്കിൽ, നിങ്ങൾക്കൊരു ഉയർച്ച ആവശ്യമാണെങ്കിൽ, ആമേ നിങ്ങൾക്കൊരു അനുഗ്രഹം ആവശ്യമാണെങ്കിൽ, ആമേ ക്രിസ്തു യേശുവിനുള്ള ഭാവം നിങ്ങളിൽ ഉണ്ടാകണം. സ്തോത്രം. ഹല്ലേലൂയ. അത് ഉണ്ടാക്കിയെടുക്കേണ്ടതാ. ആമേൻ സ്തോത്രം. ഈ വചനം പറയുമ്പോൾ ഇതൊന്നും അസാ ഇതൊന്നും സാധ്യമല്ല, ഇതൊക്കെ അസാധ്യമായ കാര്യമാണെന്ന് പറയുകയാണെങ്കിൽ ഇന്ന് രാത്രിയിൽ അങ്ങനെ പറയുന്നവരോട് ആമേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുകയാ, ഹല്ലേലൂയ, അത് നിങ്ങൾ ഇന്ന് രാത്രിയിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതത്രേ. എങ്കിൽ മാത്രമേ ജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നമുക്ക് നയിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. ഹല്ലേലൂയ. ജയം ആവശ്യമാണെങ്കിൽ നമ്മുടെ ശുശ്രൂഷയിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ തലമുറകളുടെ ജീവിതത്തിൽ ഒരു ജയം ആവശ്യമാണെങ്കിൽ ആദ്യം നമ്മുടെ ജീവിതത്തിനകത്ത് ക്രിസ്തു ഉളവായി വരട്ടെ, ക്രിസ്തുവിന്റെ ഭാവം ഉളവായി വരട്ടെ. ഹല്ലേലൂയ. ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നതിനപ്പുറമായി ക്രിസ്തു നമ്മിലൂടെ വെളിപ്പെടുവാൻ ആമേ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ഇന്ന് പ്രാർത്ഥനയിൽ ജയമില്ല, ആരാധനയിൽ ജയമില്ല, കുടുംബ ജീവിതത്തിൽ ജയമില്ല, വ്യക്തിപരമായ ജീവിതത്തിൽ ജയമില്ല, ജോലി മേഖലയിൽ ജയമില്ല, എവിടെ ചെന്നാലും പരാജയം പരാജയം, എനിക്കൊരു ഉയർച്ചയില്ല, എനിക്കൊരു മാറ്റമില്ല, ആമേൻ സ്തോത്രം, ഞാൻ താഴേക്ക് പോകുന്നു എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നു എങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാ പറയുക, ക്രിസ്തു യേശുവിനുള്ള ഭാവം ഇന്ന് രാത്രിയിൽ നിങ്ങളിൽ ഉളവായി വരട്ടെ. എങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലയിൽ ഒരു വിടുതൽ നിങ്ങൾക്ക് സാധ്യമാകുകയുള്ളൂ.